അങ്ങയുടെ മുൻപ് നടന്ന ആ, ചില പ്രസംഗങ്ങളിലും ഇന്ന് തന്നെ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യത്തെപ്പറ്റി പറയുകയുണ്ടായി. വളരെ പ്രധാനമായിട്ട് ഈ നരേറ്റീവ് ബിൽഡിങ്ങിനെ കുറിച്ചാണ്. കൃത്രിമമായി പൊതുബോധങ്ങൾ സൃഷ്ടിക്കുക. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ചില സിനിമകൾക്ക് കൃത്രിമമായ പ്രൊമോഷൻ കൊടുക്കുക, ചില സിനിമകളെ ടാർഗറ്റ് ചെയ്യുക, ചില പ്രത്യേക പുസ്തകങ്ങൾ പ്രചാരം കൊടുക്കുക, കൃത്രിമമായി വാർത്തകൾ ഉണ്ടാക്കുക, പ്രചരിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ കൃത്രിമമായി ചില സമൂഹത്തെ മാത്രം ടാർഗറ്റ് ചെയ്ത് വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇന്ന് അദ്ദേഹം അങ്ങ് തന്നെ അത് സൂചിപ്പിക്കുകയുണ്ടായി. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള നരേറ്റീവുകൾ അല്ലെങ്കിൽ അജണ്ടകളെ നമ്മൾ കണ്ടുപിടിക്കുന്നത്? അതിനെ എങ്ങനെയാണ് നമ്മൾ പ്രതിരോധിക്കേണ്ടത്?
അല്ല, നോക്കൂ, എന്താണ് നരേറ്റീവ് എന്നുള്ളതാണ്. നരേറ്റീവ് എന്ന് പറയുന്നത് ഒരു വസ് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട വസ്തുത എന്തുമായിക്കോട്ടെ അതിനെ സംബന്ധിക്കുന്ന പരിപ്രേക്ഷ്യത്തെ മറ്റൊന്നാക്കുക എന്നുള്ളതാണ്. ഇവിടെ ഒരു യാഥാർത്ഥ്യം ഉണ്ടാവും. ഈ യാഥാർത്ഥ്യത്തെ പറ്റി എല്ലാവരും ബോധവാന്മാരായിരിക്കണമെന്നില്ല. പക്ഷെ അതിനെ സംബന്ധിച്ച് പൊതുസമൂഹത്തിന്റെ മനസ്സിലൊരു കാഴ്ചപ്പാട് രൂപീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഞാനൊരു ഒരു ഒറ്റ ഉദാഹരണത്തിന് നിങ്ങളോട് ചോദിക്കാം, കേരളത്തിൽ എത്ര ശതമാനം ബ്രാഹ്മണരുണ്ട് എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ബ്രാഹ്മണാധിപത്യം പുലരുന്ന, എന്താണ് ബ്രാഹ്മണിക്കൽ ഹെജിമണി നടമാടുന്ന ഈ കേരളീയ സമൂഹത്തിൽ ഈ ബ്രാഹ്മണ മേധാവിത്വമൊക്കെ പുലർത്തണമെങ്കിൽ എന്തായാലും അസാരം ബ്രാഹ്മണർ വേണമല്ലോ. എത്ര ബ്രാഹ്മണർ ഇന്ന് കേരളത്തിലുണ്ട്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒരു ശതമാനമാണ് കേരളത്തിലെ ബ്രാഹ്മണരുടെ ജനസംഖ്യ, വൺ പെർസെന്റ്. അതായത് മൂന്നര കോടി മലയാളികളിൽ മൂന്നര ലക്ഷം നമ്പൂതിരിമാർ തികച്ചില്ല. അതായത് ഏറ്റവും മൈക്രോ മൈനോറിറ്റി ആയിട്ടൊരു സമൂഹത്തെയാണ് കേരളത്തിൽ എന്ത് പ്രശ്നം വന്നാലും നമ്മൾ പറയുന്നത് ഇത് ബ്രാഹ്മണിക്കൽ ഹെജിമണിയുടെ പ്രശ്നം കൊണ്ടാണ്, ഇത് ബ്രാഹ്മണാധിപത്യത്തിൽ നിന്ന് ഉടലെടുക്കുന്ന ജാതീയമായിട്ടുള്ള വിവേചനമാണ്, അല്ലേ? ഇത് ബ്രാഹ്മണിക്കൽ മൈൻഡ് സെറ്റിന്റെ ഉൽപ്പന്നമായിട്ടുള്ള പ്രശ്നം. ചോദിക്കാനും പറയാനും ആരുമില്ലാത്തൊരു ആൾക്കാരെ അടിക്കുന്ന പരിപാടിയാണിത്. നേരെ തിരിച്ച് ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ്, കേരളത്തിലല്ല ലോകത്തിന്റെ മൊത്തം കണക്കെടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം ഭീകര സംഘടനകളും അസോസിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഒരു മതവുമായിട്ടാണ്. ഇന്ത്യയിൽ നടന്നിട്ടുള്ള തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഭീകര സ്ഫോടനങ്ങളും അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത് ഒരു മതവുമായി ബന്ധപ്പെട്ടിട്ടാണ്. കേരളത്തിൽ നടന്നിട്ടുള്ള മുഴുവൻ വർഗീയ കലാപങ്ങളിലും ഒരു പക്ഷത്തുള്ളത് ഒരു മതമാണ്. പക്ഷേ നിങ്ങളോട് ഞാൻ ചോദ്യം ചോദിക്കട്ടെ, സമാധാനത്തിന്റെ മതം ഏതാണ്? Religion of peace. നിനക്ക് മനസ്സിലൊരു ഉത്തരം വന്നില്ലേ? ഇതാണ് നരേറ്റീവ്. വസ്തുത എന്തു ആയിക്കോട്ടെ, നിരന്തരമുള്ള ആവർത്തനം കൊണ്ട് സമൂഹ മനസ്സിൽ നിങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന പ്രതീതിയാണ് നരേറ്റീവ് എന്ന് പറയുന്നത്. ഇപ്പോ രാമായണം വായി ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ കോട്ടയത്ത് എവിടെ വന്നപ്പോൾ രാമായണത്തിന്റെ രാഷ്ട്രീയത്തെ പറ്റി പറയുമ്പോൾ ഞാൻ പറഞ്ഞു, രാമായണം എങ്ങനെയാണ് ഈ വില്ലന്മാർ നരേറ്റീവ് ഉപയോഗിക്കുന്നത് കൃത്യമായി കാണിച്ചത്. രാവണനെ പറ്റി പറയുന്നത്, രാവണൻ എന്ന് പറഞ്ഞാൽ ആർക്കും പരാജയപ്പെടുത്താൻ കഴിയാത്ത വില്ലാളി വീരനായിട്ടുള്ള രാമനൊത്ത വില്ലൻ അല്ലേ? വില്ലൻ എന്നല്ല, രാമായണത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ രാവണൻ എന്ന് പറഞ്ഞാൽ പ്രതിനായകനാണ്. എന്താണോ നായകൻ, ആ നായകത്തിന്റെ പ്രകാശ വിമർശ രൂപമാണ്, മിറർ ഇമേജാണ്. കണ്ണാടിയിൽ കാണിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കാണുന്നത് പോലത്തെ മിറർ ഇമേജാണ് പ്രതിനായകൻ. സുന്ദരനായ വേദപണ്ഡിതനായ അല്ലേ? രാവണനെ കൊന്നതിന്റെ ബ്രഹ്മഹത്യാപാപം തീരാൻ വേണ്ടിയിട്ടാണ് രാമൻ രാമേശ്വരത്ത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത്, ജ്യോതിർലിംഗ പ്രതിഷ്ഠ നടത്തിയത്. വിശ്രവസിന്റെ മകനാണ്, ബ്രാഹ്മണനാണ്, വേദപണ്ഡിതനാണ്, സംഗീതജ്ഞനാണ്, രുദ്രവീണ എന്ന് പറയുന്ന മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് കണ്ടുപിടിച്ചിട്ടുള്ള ആളാണ്. ശിവതാണ്ഡവ സ്തോത്രം പോലെയുള്ള എത്രയോ ശ്ലോകങ്ങൾ, സ്തോത്രങ്ങൾ രചിച്ചിട്ടുള്ള കവിയാണ്, അപാരനായിട്ടുള്ള ശിവഭക്തനാണ്. ശിവന്റെ ശിവലിംഗം കൈലാസത്തിൽ നിന്ന് ലങ്കയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ടുള്ള വില്ലാളി വീരത്വങ്ങൾ നമ്മൾ രാവണനെ പറ്റി നമ്മൾ പറയാറുണ്ട്. നമ്മുടെ നാട്ടിലിപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് പ്രചരിക്കുന്ന ഒരു സംഭവം എന്താ വെച്ചാൽ, ഒരു അലക്കുകാരന്റെ വാക്ക് വിശ്വസിച്ച് സ്വന്തം ഭാര്യയെ കാട്ടിൽ ഉപേക്ഷിച്ച രാമനേക്കാൾ ഞങ്ങൾക്കിഷ്ടം ഇഷ്ടപ്പെട്ട സീത തൊട്ടടുത്ത അശോകവനിയിൽ ഉണ്ടായിട്ടും അവളെ ഒന്ന് സ്പർശിക്കാൻ പോലും തയ്യാറാവാതിരുന്ന രാവണനെയാണ്. രാവണനാണ് മാതൃകാ പുരുഷൻ. ഇങ്ങനെ ഒരു രാവണൻ നരേറ്റീവ് ഉണ്ടാവും നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ യാഥാർത്ഥ്യം അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ എന്താ, രാവണൻ സീതനെ തൊടാതിരുന്നത് രാവണന് ശാപം കിട്ടിയിട്ടുണ്ടായിരുന്നു. വേദവതീനെ തൊട്ടപ്പോൾ വേദവതി തീയിൽ ചാടി മരിച്ചപ്പോൾ വേദവതി ശപിക്കുന്നുണ്ട്, എന്താണ്, ഇനി ഇഷ്ടമില്ലാതൊരു സ്ത്രീനെ തൊട്ട് കഴിഞ്ഞാൽ തല പൊട്ടിത്തെറിക്കട്ടെ. കഴിഞ്ഞ ജന്മത്തിൽ വിഷ്ണുവിനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി വേദവതി എന്ന് പറയുന്നൊരു സ്ത്രീ തപസ്സിരിക്കുകയാണ്. രാവണനാണെങ്കിൽ രാമായണത്തിൽ പറയുന്നത് ഭയങ്കര വിമണൈസറാണ്, ഒരു എന്താണ് സ്ത്രീലംഭടനായിട്ടുള്ള ഒരാളായിട്ടാണ് രാവണൻ അവതരിക്കുന്നത്. ഏത് സ്ത്രീനെ കണ്ടാലും കയറി പിടിക്കും. സ്വന്തം മകന്റെ ഭാര്യനെ കയറി പിടിച്ചാൽ രാവണന് ശാപം കിട്ടിയിട്ടുണ്ട്. അതായത് സ്വർഗത്തിലെ അപ്സരസായിട്ടുള്ള രംഭ എന്ന് പറയുന്നത് രാവണന്റെ പുത്രനായിട്ടുള്ള നളകൂബരന്റെ ഭാര്യയാണ്. ഈ നളകൂബരന്റെ ഭാര്യയായിട്ടുള്ള രംഭയെ കയറി പിടിച്ചതിന് നളകൂബരൻ ശപിക്കുന്നുണ്ട്. എന്താണ്, അന്യ സ്ത്രീകളെ പരസ്ത്രീകളെ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ തല പൊട്ടിത്തെറിക്കട്ടെ എന്ന് സ്വന്തം മകനും മരുമോളും ശപിച്ചിട്ടുണ്ട്. അതുപോട്ടെ, വേദവതി എന്ന് പറയുന്ന ഒരു സ്ത്രീ വിഷ്ണുവിനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി തപസ് ചെയ്യുമ്പോൾ ഇവരെ കടന്നു പിടിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്തതിന് അതിന്റെ ദുഃഖം കൊണ്ട് വേദവതി തീയിൽ ചാടി മരിക്കുകയും അടുത്ത ജന്മത്തിൽ നിന്റെ മരണത്തിന് കാരണക്കാരിയായിട്ട് ഞാൻ പുനർജനിക്കുന്നു പറയും. ഈ വേദവതിയാണ് ആരായിട്ട് അവതരിക്കുന്നത്? സീതയായിട്ട് അവതരിക്കുന്നത്. അപ്പോ ശാപം കിട്ടിയത് കൊണ്ടാണ്, അല്ലാണ്ട് മഹത്വം കൊണ്ടല്ല രാവണൻ തൊടാത്തത്. രാമൻ അലക്കുകാരന്റെ വാക്ക് വിശ്വസിച്ചിട്ടാണോ സീതേനെ കാട്ടിൽ ഉപേക്ഷിച്ചത് വേറെ പ്രശ്നമാണ്. ഈ പറയുന്ന ഉത്തരകാണ്ഡം എന്ന് പറയുന്നത് രാമായണമാണോ എന്നുള്ളത് തന്നെ തർക്കത്തിൽ നിൽക്കുന്ന സാധനമാണ്. കാരണം ഉത്തരകാണ്ഡം എന്ന് പറയുന്നത് പ്രക്ഷിപ്തമാണെന്നാണ് പണ്ഡിതന്മാർ മുഴുവൻ പറയുന്നത്. ഈ രാമായണത്തിന്റെ ആദ്യത്തെ ആറ് കാണ്ഡങ്ങളുടെ സ്വഭാവമേ അല്ല പിന്നീട് നമ്മൾ കാണുന്ന ഉത്തരകാണ്ഡത്തിലുള്ളത്. ഉത്തരകാണ്ഡത്തിൽ വാൽമീകി സ്വയം ഒരു കഥാപാത്രമായിട്ടൊക്കെ വരുന്നുണ്ട്. അതിന്റെ ലാംഗ്വേജ് മാറുന്നുണ്ട്, ഭാഷാ രീതി മാറുന്നുണ്ട്. അതുവരെ അവതരിപ്പിച്ചിരുന്ന രാമനെ മറ്റൊരു തരത്തിലേക്കാണ് പിന്നീട് ഉത്തരകാണ്ഡം അവതരിപ്പിക്കുന്നത്. പൂർവകാണ്ഡത്തിലുള്ള എന്താ പറയുക, രാമായണത്തിലെ പൂർവ്വരാമായണത്തിലെ രാമൻ ആരാ? രാമോ വിഗ്രഹവാൻ ധർമ്മ അല്ലെ? രാമൻ എന്ന് പറഞ്ഞാൽ ധർമ്മത്തിന്റെ വിഗ്രഹമാണ്. വാൽമീകി മഹർഷിയോട്, മറ്റേ നാരദനോട് വാൽമീകി മഹർഷി ചോദിക്കുന്ന ചോദ്യമാണ്, കൊന്വസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കഷ്ട വീര്യവാൻ. ആരാണ് ഈ ലോകത്ത് അങ്ങനെ ഒരാളുള്ളത്? ഗുണവാനായ, വീര്യവാനായ, ധർമ്മജ്ഞനായ, കൃതജ്ഞനായ മാതൃകാപുരുഷന്റെ പതിനാറ് ലക്ഷണങ്ങളും പറഞ്ഞിട്ട് ഇതൊക്കെ ഒത്തിണങ്ങി ആരുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ ഒത്തിണങ്ങി ഒരാളെ പറയുന്ന രാമൻ. അങ്ങനെ ഒരാളെ കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണ്, ദുർലഭമാണ്. പക്ഷെ നമ്മുടെ ഭാഗ്യത്തിന് അങ്ങനെ ഒരാളുണ്ടായിട്ടുണ്ട്. ആരാ?
ഇക്ഷാകു വംശപ്രഭവോ രാമ. ഇക്ഷാകു വംശത്തിൽ പറഞ്ഞിട്ടുള്ള രാമനാണ്. എന്താ രാമന്റെ ലക്ഷണം? രാമോ വിഗ്രഹവാൻ ധർമ്മ. രാമൻ എന്ന് പറഞ്ഞാൽ ധർമ്മത്തിന്റെ വിഗ്രഹമാണ്. ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ രാമനെ മനസ്സിലാക്കിയാൽ മതി. വിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താ? വിശേഷാൽ ഗ്രാഹയതേ ഇതി എന്നാണ്. വിശേഷമായി ഗ്രഹിക്കാൻ നമ്മളെ സഹായിക്കുന്നത് എന്തോ അതാണ് വിഗ്രഹം. ഇപ്പൊ ഈശ്വരൻ എന്ന് പറയുന്ന ഈ പ്രപഞ്ച ശക്തിയെ അങ്ങനെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പ്രയാസമാണെങ്കിൽ അതിനൊരു പ്രത്യേക ബിംബത്തിലേക്ക് സന്നിവേശിപ്പിച്ചിട്ട് അതിന് ചൈതന്യം കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ ഈശ്വരനെ ദർശിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് വിഗ്രഹമാണ്, വിശേഷാൽ ഗ്രാഹ്യതയാണ്. അതേപോലെ ഈ ധർമ്മം എന്ന് പറയുന്ന മഹത്തായ സങ്കല്പത്തെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണെങ്കിൽ അതിനെ ഒരു മനുഷ്യനാക്കി മാറ്റിയതാ രാമൻ. നിങ്ങൾ ആ മനുഷ്യനെ പിന്തുടരുമ്പോൾ നിങ്ങൾ ധർമ്മത്തെയാണ് പിന്തുടരുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നുണ്ടല്ലോ അനുകമ്പാദശകത്തിലല്ലേ, എന്താണ് അല്ല ഇതില് നരാകൃതി പൂണ്ട ധർമ്മമോ എന്നല്ലേ, അങ്ങനെയല്ലേ ചോദിക്കുന്നത്? പരമേശ പവിത്രപുത്രനോ നരാകൃതി പൂണ്ട ധർമ്മമോ എന്താണ് ചോദിക്കുന്നത്? നരന്റെ ആകൃതി പൂണ്ട ധർമ്മമാണ് രാമൻ. രാമോ വിഗ്രഹവാൻ ധർമ്മം എന്ന് പറഞ്ഞാൽ അതാ, നരന്റെ ആകൃതി പൂണ്ട ധർമ്മമാണ്. അപ്പോ രാമായണം എന്ന് പറഞ്ഞാൽ എന്താ? രാമന്റെ കൂടെയുള്ള സഞ്ചാര, ധർമ്മത്തിന്റെ കൂടെയുള്ള അയനമാണ്. നമ്മുടെ എല്ലാ ലിറ്ററേച്ചറും ഹിന്ദുധർമ്മത്തിലെ എല്ലാ സാഹിത്യ പരമ്പര മുഴുവൻ ഉണ്ടാവുന്നത് ധർമ്മം എന്താണെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം വേദങ്ങളുണ്ടായി. വേദങ്ങൾ എന്ന് പറയുന്നത് അപൗരുഷേയങ്ങളായിട്ടുള്ള വേദങ്ങൾ, ശ്രുതികൾ എന്നാണ് നമ്മൾ പറയുക. പരമേ പ്രമാണോ ശ്രുതി, ഏറ്റവും പരമായിട്ടുള്ള പ്രമാണം ശ്രുതിയാണ്. പ്രഥമേ പ്രമാണോ ശ്രുതി, പ്രഥമമായിട്ടുള്ള പ്രമാണം, ആദ്യത്തെ പ്രമാണം ശ്രുതിയാണ്. ശ്രുതി ഇല്ലാത്തടത്ത് നമ്മൾ സ്മൃതിയിലേക്ക് പോകേണ്ട ആവശ്യമുള്ളൂ. ശ്രുതികൾ എവിടെയെങ്കിലും നിശബ്ദരാണെങ്കിൽ നമ്മൾ സ്മൃതികളെ ആശ്രയിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ അതാ പൗരുഷേയങ്ങളാണ്, സാക്ഷാൽ ബ്രഹ്മനിർമ്മിതമായിട്ടുള്ള പ്രപഞ്ച സത്യങ്ങളാണ് സ്മൃ-, ശ്രുതികൾ. അതാണ് വേദങ്ങൾ. അപ്പൊ ഈ വേദങ്ങൾക്ക് നാല് പാദങ്ങളുണ്ട്: ബ്രാഹ്മണങ്ങൾ, സംഹിതകൾ, ആരണ്യകങ്ങൾ, ഉപനിഷത്തുകൾ. ഇതിന്റെ അവസാന പാദമാണ് ഉപനിഷത്ത്. അപ്പൊ ഈ സംഹിതകളാണ് വേദങ്ങളിലെ മന്ത്രഭാഗങ്ങൾ. ഇതിന്റെ മുകളിലുള്ള പണ്ഡിതന്മാരായിട്ടുള്ള ആളുകളുടെ നിരൂപണങ്ങളും വ്യാഖ്യാനങ്ങളുമാണ് എന്ത്? ബ്രാഹ്മണങ്ങൾ. അതിന്റെ മേലെ ആഴത്തിൽ മനനം ചെയ്ത് നമ്മൾ സ്വയം തിരിച്ചറിയേണ്ട തത്വങ്ങളാണ് എന്ത്? ആരണ്യകങ്ങൾ. അതിലെ വേദങ്ങളിലെ തത്വചിന്തയുടെ സംഗ്രഹമാണ് ഉപനിഷത്ത്. ഉപനിഷത്ത് അടുത്തിരുത്തി പഠിക്കേണ്ടത് എന്നാ. ഏതൊന്നിനോട് അടുത്താലാണോ മറ്റെല്ലാ അറിവും അപ്രസക്തമാകുന്നത്, ഏതൊന്നിനോട് അടുത്താലാണോ മറ്റെല്ലാ ജ്ഞാനങ്ങളും അനാവശ്യമാകുന്നത്, ആ ജ്ഞാനമാണ് ഉപനിഷത്ത്. വേദസാര സംഗ്രഹം എന്നാ പറയാ, the nectar of Vedas, വേദങ്ങളുടെ എസൻസ് ആണത്. അപ്പോ ആളുകൾക്ക് സംഹിതകൾ മനസ്സിലാവേണ്ട വന്നപ്പോൾ ബ്രാഹ്മണങ്ങൾ വേണ്ടി വന്നു, വ്യാഖ്യാനങ്ങൾ വേണ്ടി വന്നു. ബ്രാഹ്മണങ്ങൾ മനസ്സിലാവേണ്ട വന്നപ്പോൾ ആരണ്യങ്ങൾ വന്നു. ആരണ്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാണ്ട് വന്നപ്പോൾ എന്ത് വന്നു? സംഹിത അല്ല ഉപനിഷത്തുകൾ ഉണ്ടായി. ഉപനിഷത്തുകൾ ആളുകൾക്ക് മനസ്സിലാവേണ്ട വന്നപ്പോഴാണ് എന്തുണ്ടായത്? ഇതിഹാസങ്ങൾ ഉണ്ടായത്.
ഇതിഹാസം എന്ന് പറയുന്നത് ധർമ്മം എന്താണെന്ന് പഠിപ്പിക്കാൻ വേണ്ടി തന്നെ ഉണ്ടതാ. ഇതിഹാസ ഇതി, ഇവിടെ ഇങ്ങനെ സംഭവിച്ചു, thus it happened here, ഇവിടെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അതാണ് ഇതിഹാസം. അപ്പൊ യഥാർത്ഥത്തിൽ നടന്നതായിട്ടുള്ള സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ, യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന മഹാപുരുഷന്മാരുടെ പശ്ചാത്തലത്തിൽ മഹത്തായിട്ടുള്ള സന്ദേശങ്ങൾ മഹാസമൂഹത്തിന് പകരാൻ വേണ്ടിയിട്ടാണ് ഇതിഹാസങ്ങൾ ഉണ്ടായത്. അങ്ങനെ രണ്ട് ഇതിഹാസങ്ങൾ, ആദ്യത്തെ രാമായണം, രണ്ടാമത്തെ മഹാഭാരതം. രാമായണം എന്തിനാണ്? രാമായണം എന്ന് പറഞ്ഞാൽ എന്താ ധർമ്മം എന്ന് പഠിപ്പിക്കാൻ. അപ്പൊ ധർമ്മത്തെ ഒരു മനുഷ്യനാക്കി കാണിച്ചതാണ് രാമായണം. ആ ധർമ്മമാണ് രാമൻ. രാമൻ ഓരോ ഘട്ടത്തിലും എന്താണ് ധർമ്മം എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ആളാ. മകനായിരിക്കുമ്പോൾ എന്താണ് പുത്രധർമ്മം, ഭർത്താവായിരിക്കുമ്പോൾ എന്താണ് പതീധർമ്മം. ഏയ് ഭാര്യനെ കിട്ടാൻ വേണ്ടിയിട്ട് കടലിന് കുറുകെ കരിങ്കല്ല് കൊണ്ട് പാലം ഉണ്ടാക്കി, കൊരങ്ങന്മാരെ കൊണ്ടൊരു സൈന്യം ഉണ്ടാക്കി, ദേവലോകം മുഴുവൻ ഭരിക്കുന്ന രാക്ഷസാധിപനായിട്ടുള്ള രാവണനോട് യുദ്ധം ചെയ്തിട്ടുള്ള ആളാ രാമൻ. ഭാര്യ പോയാ പോട്ടെ, വേറെ പത്തെണ്ണം കിട്ടില്ല, ഞാൻ അയോധ്യത്തെ രാജാവല്ലേ എന്ന് വിചാരിക്കാൻ രാമനൊരു പ്രയാസം ഉണ്ടായിരുന്നില്ല. സീത പോയാ പോട്ടെ, വേറെ ഭാര്യനെ കിട്ടില്ലേ എന്ന് വിചാരിക്കാൻ എന്താ പ്രയാസം? അങ്ങനെയല്ല, സീതയെ വീണ്ടെടുത്തിട്ട് ഇനി എനിക്ക് മറ്റെന്തുള്ളൂ എന്ന് വിചാരിച്ചിട്ട് മഹായുദ്ധം നയിക്കുകയാണ്. സാഗരം സാഗരോപമം അമ്പരം അമ്പരോപമം രാമരാവണയോർ യുദ്ധം രാമരാവണോപമം എന്ന് പറയുന്നത്. എന്താ, സാഗരത്തെ സാഗരത്തോട് മാത്രമേ താരതമ്യം ചെയ്യാൻ കഴിയുള്ളൂ, ആകാശത്തെ ആകാശത്തോട് മാത്രമേ താരതമ്യം ചെയ്യാൻ കഴിയുള്ളൂ. രാമൻ രാവണനോട് നടത്തിയിട്ടുള്ള യുദ്ധത്തെ അതിനോട് തന്നെ താരതമ്യം ചെയ്യാൻ പറ്റുള്ളൂ. അതിന് മറ്റൊരു ഉപമയില്ല, അതിന് മുൻപോ ശേഷമോ അതിനൊരു സാദൃശ്യമില്ല. ആ യുദ്ധം കണ്ടപ്പോഴാണ് ആദ്യമായിട്ട് സംശയം വാൽമീകിക്ക് തോന്നുന്നത്, എന്ത്, ഇത് സാക്ഷാൽ വിഷ്ണു തന്നെയല്ലേ? അല്ലാണ്ട് രാമായണത്തിൽ എവിടെയും രാമനെ ദൈവമായിട്ട് പറയുന്നില്ല. ശ്രീകൃഷ്ണൻ ആദ്യം മുതൽക്കേ ദൈവമാണെന്ന് തെളിയിക്കുന്നുണ്ട് അല്ലേ? മണ്ണ് തിന്നപ്പോ വായ തുറക്കാൻ പറഞ്ഞിട്ട് വായ്ക്കുള്ളിൽ ബ്രഹ്മാണ്ടം മുഴുവൻ കാണിച്ചു കൊടുത്തപ്പോ, പൂതനേനെയും ശകടാസുരനെയും മറ്റ് അസുരന്മാരെയും ഒക്കെ കൊന്നപ്പോ, കുവലയാപീഠത്തെ കൊമ്പിൽ ചുഴറ്റി അടിച്ചപ്പോ, കംസനെ കൊന്നപ്പോ, അവസാനം വിശ്വരൂപം പ്രദർശിച്ചപ്പോ ഒക്കെ ഞാൻ ദൈവമെന്ന് പറയുന്നുണ്ട്. രാമൻ മനുഷ്യനാണ്, മാതൃകാ പുരുഷോത്തമൻ, പുരുഷന്മാരിലെ ഏറ്റവും ഉത്തമൻ, മനുഷ്യൻ എത്തിപ്പിടിക്കാൻ കഴിയുന്ന ഏറ്റവും ഉയരത്തിലുള്ള മനുഷ്യനാണ് രാമൻ. ആ രാമന് വേണമെങ്കിൽ ഗരുഡനെ വരുത്തിയിട്ട് പറഞ്ഞിട്ട് ലങ്കയ്ക്ക് പോകാൻ പറ്റാഞ്ഞിട്ടല്ല, സുദർശന ചക്രം കൊണ്ട് രാവണന്റെ കഴുത്തറക്കാൻ കഴിയാഞ്ഞിട്ടല്ല, എന്താ വേണ്ട നാരായണാസ്ത്രം കൊണ്ട് ലങ്ക മുഴുവൻ ചുട്ടരിക്കാൻ പറ്റാഞ്ഞിട്ടല്ല, മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പ്രവൃത്തിയാണ് ചെയ്തത്. അസാധ്യങ്ങളിൽ അസാധ്യമായിട്ടുള്ള പ്രവൃത്തി. കുരങ്ങന്മാരെ കൊണ്ടൊരു സൈന്യം ഉണ്ടാക്കി, കടലിന് കുറുകെ കരിങ്കല്ല് കൊണ്ട് പാലം ഉണ്ടാക്കി, ഈ രാക്ഷസാധിപനായിട്ടുള്ള രാവണനോട് യുദ്ധം ചെയ്യുകയാണ് രാമൻ. അപ്പോൾ ആ രാമനെ നമ്മൾ എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത്? രാജാവായിരിക്കുമ്പോൾ രാജധർമ്മത്തിന്റെ പ്രതീകമാണ് രാമൻ. അപ്പോ ഏറ്റവും സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യന്റെ വാക്കിന് പോലും വില കൊടുക്കുന്ന രാജാവാണ്. മഹായുദ്ധം ചെയ്ത് വീണ്ടെടുത്തിട്ടുള്ള ഭാര്യയെ ഏറ്റവും സാധാരണക്കാരനായിട്ടുള്ള പ്രജയുടെ വാക്കിന്റെ വിശ്വാസത്തിന് വേണ്ടിയിട്ട് ഉപേക്ഷിക്കാനുള്ള മനസ്സാണ് രാമൻ. അത് നമ്മൾ എന്താണ് അതിനെ പറയുന്നത്? അവിടെ നമ്മൾ രാമനെ നമ്മൾ അധമനാക്കി ചിത്രീകരിക്കുന്നു. നമ്മുടെ എല്ലാ മഹാപുരുഷന്മാരും ഭാര്യ ഉപേക്ഷിച്ച ആൾക്കാരായിട്ട്. ശ്രീബുദ്ധൻ ഭാര്യനെയും കുട്ടീനെയും ഉപേക്ഷിച്ചിട്ടല്ലേ ബുദ്ധനാവുന്നത്? വർദ്ധമാന മഹാവീരൻ ഭാര്യനെ ഉപേക്ഷിച്ചിട്ടല്ലേ? ശ്രീനാരായണ ഗുരുദേവൻ ഭാര്യനെ ഉപേക്ഷിച്ച ആളല്ലേ?
നരേന്ദ്രമോദി ഭാര്യനെ ഉപേക്ഷിച്ചിറങ്ങി പോയിട്ടുള്ള ആളല്ലേ? എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ ചരിത്രം മുഴുവൻ പരിശോധിച്ചു കഴിഞ്ഞാൽ മഹാന്മാരായിട്ടുള്ള എല്ലാ മനുഷ്യന്മാരും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഭാര്യനെ ഉപേക്ഷിച്ചവരാണ്. ഭാര്യനെ ഉപേക്ഷിക്കാതെ ആർക്കും മഹത്വം പ്രാപിക്കാൻ സാധ്യമല്ല എന്നൊരു സംശയം ഞാൻ ഈ ഘട്ടത്തിൽ പങ്കുവെക്കുകയാണ്. തമാശ പറഞ്ഞ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് നരേറ്റീവാണ്. അങ്ങനെയുള്ള രാമനെ നമ്മൾ എങ്ങനെ അവതരിപ്പിക്കുന്നു? അധമനായിട്ട് അവതരിപ്പിക്കുന്നു. അതേ സമയത്ത് ഇത്രയും എന്താണ് വികൃതനായിട്ടുള്ള, ഇത്രയും സ്ത്രീജിതനായിട്ടുള്ള, സ്ത്രീ ലംഭടനായിട്ടുള്ള രാവണനെ നമ്മൾ ആരാക്കുന്നു? പ്രണയത്തിന്റെ ഒരു മഹാപ്രതീകമായിട്ടൊക്കെ അവതരിപ്പിക്കുന്നു. നമ്മുടെ പ്രണയത്തിന്റെ പ്രതീകങ്ങളൊക്കെ ഇങ്ങനത്തെ നരേറ്റീവുകളാണ്. നമ്മുടെ നാട്ടിലെ പ്രണയത്തിന്റെ വലിയ പ്രതീകം എന്ന് പറഞ്ഞാൽ താജ്മഹൽ അല്ലേ, അല്ലേ? ഡ്രോപ്പ് ഓഫ് എന്താണ് ചിയർ ഡ്രോപ്പ് എന്താണ് tear drop of time over the cheek of അങ്ങനെ എന്തോ അല്ലേ രവീന്ദ്രനാഥ് ടാഗോർ പറഞ്ഞ്, കാലത്തിന്റെ കവിളിലെ കണ്ണുനീർ തുള്ളി അല്ലേ? എന്താ നാലാമത്തെ ഭാര്യ പന്ത്രണ്ടാമത്തെ പ്രസവത്തിൽ മരിച്ചപ്പോ അവളുടെ അനിയത്തിനെ കല്യാണം കഴിച്ചിട്ടുള്ള ആള് ഇവരെ അടക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ശവക്കല്ലറയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് പ്രണയത്തിന്റെ മഹത്തായിട്ടുള്ള പ്രതീകം. ഒന്നാമത്തെ ഭാര്യ ആയിരുന്നെങ്കിൽ പോട്ടെ, മര്യാദക്ക് കട്ടിൽ കിടന്ന് മരിച്ചതാണെങ്കിലും പോട്ടെ, പന്ത്രണ്ടാമത്തെ പ്രസവത്തില് എന്നിട്ട് അവര് മരിച്ചിട്ട് അതോടുകൂടി കല്യാണം കഴിക്കൽ നിർത്തിയെങ്കിൽ പോട്ടെ, അത് കഴിഞ്ഞിട്ട് അവരുടെ അനിയത്തിനെ കല്യാണം കഴിച്ചു. ഏഹ് എന്നിട്ട് ഇയാൾ ഇവർക്ക് ഉണ്ടാക്കിയിട്ടുള്ള ശവക്കല്ലറയാണ് നമുക്ക് എന്ത്, നമുക്ക് പ്രണയത്തിന്റെ പ്രതീകം. ശരിക്ക് നമ്മുടെ നാട്ടിലെ പ്രണയത്തിന്റെ പ്രതീകം രാമസേതു അല്ലേ? എന്താ രാമസേതു നമ്മുടെ നാട്ടിലെ പ്രണയത്തിന്റെ പ്രതീകമാവാത്തത്? ഇന്ത്യയിൽ നിന്ന് ലങ്കയിലേക്ക് കരിങ്കല്ലുകൊണ്ടൊരു പാലുണ്ടാക്കിയ ഒരു മനുഷ്യൻ സ്വന്തം ഭാര്യയെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് അസാധ്യങ്ങളിൽ അസാധ്യമായിട്ടുള്ള പ്രയത്നം. പക്ഷെ അത് ചെയ്ത ആള് നമുക്കാരാ? അയാൾ നമുക്ക് അധമൻ. നേരെ തിരിച്ച് മറ്റാൾ നമുക്കാരാ? നമുക്ക് പ്രണയത്തിന്റെ പ്രതീകം. ഇതാണ് നരേറ്റീവ്. നിങ്ങളുടെ വസ്തുത എന്താന്നുള്ളതല്ല, നിങ്ങളിത് എങ്ങനെ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ച് അവരെ എങ്ങനെ ബോധ്യപ്പെടുത്തുന്നു. രാവണൻ രാമായണം നോക്കിക്കഴിഞ്ഞാൽ നിരവധി യുദ്ധങ്ങളിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. കാർത്തവീര്യാർജുനുമായിട്ടുള്ള യുദ്ധത്തിൽ രാവണൻ പരാജയപ്പെട്ടിട്ടുണ്ട്. ബാലിയുമായിട്ടുള്ള യുദ്ധത്തിൽ രാവണൻ വളരെ ദയനീയമായി പരാജയപ്പെട്ടിട്ടുണ്ട്. ബാലി രാവണനെ വാലിൽ ചുഴറ്റിയിട്ട് ഏഴ് കടലിൽ മുക്കി എന്നാണ് അല്ലേ? ബാലി കുളിക്കാൻ വേണ്ടി ചെന്ന സമയത്ത്, സന്ധ്യാവന്തനം ചെന്ന ചെന്ന സമയത്ത് ഞാൻ വലിയ രാക്ഷസരാജാവാന്നൊക്കെ പറഞ്ഞ് ചെന്ന് ഗർവ് കാണിച്ചപ്പോ ബാലി രാവണനെ വാലിൽ ചുഴറ്റിയിട്ട് ഏഴ് കടലിൽ മുക്കിയിട്ട് വെറുതെ വിട്ടു എന്നാ. ബാലിയുടെ മകനായിട്ടുള്ള അംഗദൻ ഈ കഥ ഓർമ്മിപ്പിച്ചുകൊണ്ട് രാവണന്റെ കൊട്ടാരത്തിൽ വന്നിട്ടൊരു വലത്തെ കാല് ആരെങ്കിലും നീക്കി കഴിഞ്ഞാൽ, എൻ്റെ വലത്തെ കാല് ഇവിടെ നിന്ന് ആരെങ്കിലും നീക്കി കഴിഞ്ഞാൽ ഞാനും എൻ്റെ വാനര സൈന്യവും മൊത്തം ലങ്ക വിട്ട് പോയിക്കോളാന്ന് പറഞ്ഞിട്ട് ഈ രാവണൻ രാവണന്റെ സകല പരിവാരങ്ങളും വിചാരിച്ചിട്ട് അംഗദന്റെ കാല് വെക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നിരന്തര നിരവധി യുദ്ധങ്ങളിൽ പരാജയപ്പെട്ടിട്ടുള്ള ആളാണ് രാവണൻ. പക്ഷെ നമ്മുടെ നരേറ്റീവിൽ നമ്മൾ എങ്ങനെ അവതരിപ്പിച്ചിരിക്കുന്നു രാവണനെ? നമ്മൾ രാവണനെ മഹാപുരുഷനായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. അതേ സമയത്ത് ധർമ്മത്തിന്റെ പ്രതീകമായിട്ടുള്ള രാമനെ നമ്മൾ എങ്ങനെ അവതരിപ്പിച്ചിരിക്കുന്നു?
നമ്മളെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് അവതരിച്ച്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത് ഈ- ഈ രാമനെ നിങ്ങൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുന്നത് ധർമ്മത്തെ തന്നെയാണ്. രാമനെ നിങ്ങൾ അനുവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അനുവർത്തിക്കുന്നത് ധർമ്മത്തെയാണ്. രാമനെ നിങ്ങൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലേക്ക് കയറി പോകുന്നത് ഈ മഹത്തരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള സനാതന ധർമ്മം തന്നെയാണ് എന്ന് നല്ല ബോധ്യമുള്ള ആളുകൾ അവരുടെ വളരെ ബോധപൂർവമായിട്ടുള്ള അജണ്ടയുടെ ഭാഗ- ഭാഗമാണ് ഈ ഡെമണൈസേഷൻ ഓഫ് രാം. രാമനെ ഒരു മോശക്കാരനാക്കി അവതരിപ്പിക്കുന്നത്. അല്ലെങ്കിൽ പാ- ഏഹ് രാമായണം ഉണ്ടായത് ധർമ്മം എന്താന്ന് പഠിപ്പിക്കാനാണെങ്കിൽ മഹാഭാരതം ഉണ്ടായത് ധർമ്മത്തിന്റെ അന്തിമ വിജയത്തെ പറ്റി പഠിപ്പിക്കാനാണ്. യഥോ ധർമ്മസ്തതോ ജയ എന്നുള്ളതാണ് ധ- മഹാഭാരതത്തിന്റെ ആപ്തവാക്യം. എവിടെയാണോ ധർമ്മം അവിടെയാണ് ജയം. ആ ധർമ്മത്തെ തന്നെ നമ്മൾ അധർമ്മമായിട്ട് അവതരിപ്പിക്കണം. പാണ്ഡവർ അത്ര ശരിയായിരുന്നില്ല, കൗരവരായിരുന്നു അടിപൊളി എന്നാണ് നമ്മുടെ പുതിയ നരേറ്റീവ് അല്ലെ? അർജുനൻ ആള് വളരെ മോശമായിരുന്നു, കർണനായിരുന്നു ശരിക്കുള്ള ഹീറോ. ഏഹ് യുധിഷ്ഠിരൻ ധർമ്മപുത്രനൊന്നുമല്ല, യുധിഷ്ഠിരൻ ആളൊരു വളരെ മോശക്കാരനായിരുന്നു. ശ്രീകൃഷ്ണൻ കാര്യം ദൈവമൊക്കെയാണ്, പക്ഷെ ആളത്ര വെടിപ്പല്ല, കുറെ അധർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഇത് വളരെ ബോധപൂർവ്വം നമ്മുടെ സമൂഹത്തിൽ വളരെ ബോധപൂർവ്വം കുറെ കാലം കൊണ്ട് ഉണ്ടായി വന്നിട്ടുള്ളതാണ്. എല്ലാത്തിനും ഇൻവേഴ്സ് ചെയ്യാണ്. എന്താണ് ശരിക്കുള്ള സ്ട്രക്ചർ എന്ന് വെച്ചാൽ ടോപ്പിളിംഗ് the structures എന്ന് പറയും. തലകുത്തി നിർത്തുക. എന്തൊരു സമൂഹം ആ, ശ്രേഷ്ഠമായത് എന്ന് കരുതുന്നതിനെ മുഴുവൻ നികൃഷ്ടമാക്കുക, നികൃഷ്ടമെന്ന് കരുതുന്നതിനെ മുഴുവൻ ഗ്ലോറിഫൈ ചെയ്യുക. നമ്മുടെ സിനിമകൾ ചെയ്യുന്ന നോക്കൂ, നമ്മുടെ സാഹിത്യം ചെയ്യുന്ന നോക്കൂ. ഒരു കാലഘട്ടം വരെ നമ്മൾ നികൃഷ്ടമാണെന്ന് കരുതിയിരുന്ന സാധനങ്ങളെ വളരെ ബോധപൂർവ്വം ഗ്ലോറിഫൈ ചെയ്ത് ഗ്ലോറിഫൈ ചെയ്ത് അതിനെ ഫാഷനബിൾ ആക്കുകയും അതിനെ അനുവർത്തിക്കാൻ സമൂഹത്തെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ ട്രെൻഡ്. നമ്മുടെയൊക്കെ ചെറിയ കുട്ടിക്കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ കഞ്ചാവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭയം ഉണ്ടാക്കുന്ന ഒരു സാധനമായിരുന്നു. ഇന്ന് അങ്ങനെയാണോ? ഇന്ന് നോക്കൂ, ഇടുക്കി ഗോൾഡ് എന്നുള്ള പേരിൽ കേരളത്തിൽ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, അതിനെ വളരെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട്. ഓപ്പിയം മൂവീസ് എന്നുള്ള പേരിൽ ഇന്നൊരു സിനിമ കമ്പനി കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതെല്ലാം വളരെ ഗ്ലോറിഫിക്കേഷനാണ്, ഇത് ഡിസ്റപ്ഷനാണ്. ഇതെങ്ങനെയൊക്കെയാണ് നറേറ്റീവുകൾ പ്രവർത്തിക്കുന്നത്, അത് വളരെ വിശദമായിട്ടുള്ള വിഷയമാണ്. പിന്നീട് അവസരത്തിൽ നമുക്ക് ദീർഘമായി സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്.